പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ തിരിച്ചടികളുമായി രഞ്ജിത്ത് തിരികെ എത്തിയിരിക്കുകയാണ്. തിരികെ ജീവിതത്തിലേക്ക് അയാൾ മടങ്ങിയെത്തി എന്നുള്ള കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഹരിലാലിനെ. ഇതോടെ പഴയ കാര്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഈ കാര്യം ഇതേ തുടർന്ന് ഹരിലാൽ അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ നീലിമയെ. പക്ഷേ ഈ കാര്യങ്ങൾ അറിയുന്ന കൃഷ്ണയും കാവ്യയും ഭയപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തിരികെ എത്തുന്ന രഞ്ജിത്ത് തന്നെ ഈ നിലയിലാക്കിയത് കാവ്യല്ല എന്നുള്ള സത്യം തുറന്നു പറയുന്നത്. തനിക്ക് ബോധമുണ്ടായിരുന്നുവെന്നും അപ്പോൾ തന്നെ വന്ന് ആക്രമിച്ചത് നീലിമയും അതുപോലെ തന്നെ ഹരിലാലുമാണ് എന്നുള്ള സത്യം അയാൾ വ്യക്തമാക്കുകയും പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം വിളിച്ച് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ കാവ്യയെയും കൃഷ്ണയെയും. Do like, share and subscribe.